ഏറ്റവും കൂടുതൽ എൻ്റെ എൻ്റർടൈൻമെൻറ്റ് സിനിമ വേണം, എൻ്റർടൈൻമെൻറ്റ് സിനിമ വേണം, അതുപോലെ തന്നെ എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് സിനിമയായി ഈ സിനിമ മാറട്ടെ. ഇതെൻ്റെ നൂറ്റമ്പതാമത്തെ സിനിമയാണ്.
സിയാർക്കൊക്കെ പെട്ടെന്ന് പോകേണ്ടതാണ്. ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷനിൽ ചെന്നിട്ട് വേണം രണ്ടു മൂന്ന് പേരെ ബാൻ ചെയ്യാനായിട്ട്. അതുകൊണ്ടിട്ട് ബാ സിയാക്ക, കമോൺ.
ലിസ്റ്റൻ സ്റ്റീഫനാണ് പ്രസിഡന്റ് കേട്ടോ. ഇപ്പൊ ഇപ്പൊ അങ്ങനെ കൈ മറിയിട്ടുണ്ട് ബാനിങ്.
ഇവർ രണ്ടുപേരും എന്നെ എന്നോട് പറഞ്ഞിരുന്നു എന്നെയും കൊണ്ടേ പോവുള്ളൂന്ന്. അപ്പോൾ അതുകൊണ്ടിട്ട്
ലിസ്റ്റിൻ പ്രൊഡക്ഷൻ ഹൗസിന് പേരിട്ടത് വളരെ ബുദ്ധിപൂർവ്വമാണ്. ഓരോ സിനിമകളും ഓരോ മാജിക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ചിരിച്ചിട്ടുള്ള ആ ദിലീപേട്ടനെ ആയിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ ഒരു ഗംഭീര ഹിറ്റ് നമുക്ക് കൊടുക്കണം ചേട്ടാ. ഇത് ഞങ്ങളൊക്കെ ഒരു ചലഞ്ചാക്കി എടുത്ത് എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ്. ഉച്ചഭക്ഷണം എല്ലാവർക്കും അവരവരുടെ വീട്ടിൽ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.
വലിയ സന്തോഷമുണ്ട്, കാരണം ഇതൊരു കുടുംബയോഗം പോലുള്ള പരിപാടിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ലിസ്റ്റിമയുടെ കൂടെ ഒരു സിനിമ ചെയ്യുന്നത്, മാജിക് ഫ്രെയിംസിൻ്റെ കൂടെ. അതുപോലെ പുതിയ സുഹൃത്തുക്കളാണ്. വളരെ സ്നേഹത്തോടും വളരെ ആത്മാർത്ഥപരമായിട്ടാണ് അവർ എന്നോട് കഥ പറയാനും പേഴ്സണലായിട്ടൊക്കെ അവരുടെ അവരുടെ സമീപനമൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായി. പിന്നെ അവർ പറഞ്ഞ രീതികളുമൊക്കെ. ആദ്യം തന്നെ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു, കാരണം ഇതെൻ്റെ നൂറ്റമ്പതാമത്തെ സിനിമയാണ്. ഇപ്പം ഇവിടം വരെ ഇത്രയും സിനിമകൾ ചെയ്യാൻ സാധിച്ചതിൽ, അതിന് അത്രയും സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട നിർമ്മാതാക്കൾ, എന്നെ എൻ്റെ കഥാപാത്രങ്ങളെ വാർത്തെടുത്ത എൻ്റെ പ്രിയപ്പെട്ട സംവിധായകർ, എൻ്റെ എഴുത്തുകാർ, അതുപോലെ എൻ്റെ സിനിമ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, അത് അവരിലെത്തി എത്തിക്കാൻ ശ്രമിച്ച പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, എല്ലാ മീഡിയയും എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഇത് നിങ്ങൾ ഏറ്റവും കൂടുതൽ എൻ്റെ എൻ്റർടൈൻമെൻറ്റ് സിനിമ വേണം, എൻ്റർടൈൻമെൻറ്റ് സിനിമ വേണം എന്നുള്ള കാര്യങ്ങളാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെല്ലാലും എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് സിനിമയായി ഈ സിനിമ മാറട്ടെ എന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന. അതുപോലെ എത്രയും പേര് വന്നുകൊണ്ട് ഇരുപത്താറാം തീയതി പവി കെയർ ടേക്കറും വരുന്നുണ്ട്, എൻ്റർടൈൻമെൻ്റാണ്, അതും കൂടി പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഒക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. ഈ സിനിമ ഗംഭീരമാവാൻ ആത്മാർത്ഥമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം.
എൻ്റെ കഴിഞ്ഞ രണ്ട് പടം മാജിക് ഫ്രെയിംസ് ആണ്, ഈ പടവും മാജിക് ഫ്രെയിംസ് ആണ്. ഞങ്ങൾ പോവില്ല ഇവിടെ, പറഞ്ഞയച്ചാലും പോവില്ല ലിസ്റ്റിൻ ചേട്ടാ. അടുത്ത പടം മാജിക് ഫ്രെയിംസ് തന്നെ ആവട്ടെ. ആഹ് വലിയ വലിയ ആഗ്രഹമായിരുന്നു ഇദ്ദേഹത്തിനൊരു പടം. Big fan. This will be my fan movie. Thank you.
ഇവർ രണ്ടുപേരും എന്നെ എന്നോട് പറഞ്ഞിരുന്നു എന്നെയും കൊണ്ടേ പോവുള്ളൂന്ന്. അപ്പോൾ അതുകൊണ്ടിട്ട് അതുകൊണ്ടിട്ട് കുറച്ച് സമയമെടുക്കും, കുഴപ്പമില്ല. എനിവേ, ബിൻഡോ കുറേ നാളത്തെ പരിചയമാണ്. അപ്പം ആളൊരു സംവിധാനമായിട്ട് മാറുമ്പോൾ അതും ഷാരിസിൻ്റെ സ്ക്രിപ്റ്റിൽ ഇപ്പം ഇവൻ വരുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഈ സ്ക്രിപ്റ്റ്, ഈ കഥ ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഇത് ആര് ചെയ്യുമെന്ന് ഒരു ഡൗട്ട് പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഷാരിസുമായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ചിരിച്ചിട്ടുള്ള ആ ദിലീപേട്ടനെ ആയിട്ട് വർക്ക് ചെയ്യണം, അപ്പോൾ ഒരു ഗംഭീര ഹിറ്റ് നമുക്ക് കൊടുക്കണം ചേട്ടാ, ഇത് ഞങ്ങളൊക്കെ ഒരു ചലഞ്ചാക്കി എടുത്ത് എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ്. വളരെയധികം സന്തോഷം. ഞങ്ങൾ ദിലീപേട്ടൻ്റെ ഒക്കെ സിനിമകൾ ഒത്തിരി കണ്ടിട്ട് ഞങ്ങൾ ചിരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ആ ഒരു ചിരി ഈ സിനിമയിലൂടെ കൊണ്ടുവരാനായിട്ട് ഞങ്ങളുടെ ടീമിന് സാധിക്കുമെന്നുള്ളൊരു പൂർണ്ണ ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. സിനിമയ്ക്കൊപ്പം ഇതുപോലെ ഇങ്ങനെ മരിച്ചു നിൽക്കുന്ന ഒരു അഭിനേതാവ് തുടക്കം മുതൽ ഈ ഓരോ അപ്ഡേറ്റ്സും ഇങ്ങനെ ദിലീപേട്ടനുമായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട്. എനിവേ, വളരെയധികം സന്തോഷം. അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും thanks. ഉച്ചഭക്ഷണം എല്ലാവർക്കും അവരവരുടെ വീട്ടിൽ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.
ഈ ചിത്രം ഏറ്റവും വലിയ വിജയമാവട്ടെ എന്ന് ഓരോ ചിത്രത്തിലും നമ്മൾ അഭിനയിക്കുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ ഈ സിനിമയ്ക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. എത്രയും വേഗം ഈ സിനിമ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തട്ടെ. പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കട്ടെ. ഈ സിനിമയും ഇതിനു മുമ്പ് ഞാനും dileep ഉം എല്ലാം ചേർന്ന് ചെയ്തിട്ടുള്ള സിനിമകൾ പോലെ ഒരു വൻ വിജയമായി തീരട്ടെ എന്ന് നിങ്ങളോടൊപ്പം ഞാനും ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
ലിസ്റ്റിൻ പ്രൊഡക്ഷൻ ഹൗസിന് പേരിട്ടത് വളരെ ബുദ്ധിപൂർവ്വമാണ്. ഓരോ സിനിമകളും ഓരോ മാജിക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാജിക്ക് ഈ നൂറ്റി അൻപതാമത്തെ സിനിമയിൽ, നൂറ്റി അമ്പതാമത്തെ dileep ഇൻ്റെ ഈ പ്രോജക്റ്റും ലിസ്റ്റിൻ്റെ മുപ്പതാമത്തെ സിനിമയിലും അത് ആവർത്തിക്കട്ടെ. ഇവരെ രണ്ടുപേരും, ലിസ്റ്റിനും dileep ഉം കൂടെ ഒന്നിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഈ പ്രൊഡക്ഷൻ്റെ, ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വലിയ വിജയം പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനൊത്ത് അതിനൊപ്പമുള്ളൊരു ഒരു ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തട്ടെ. പുതിയ സംവിധായകന് എല്ലാവിധ ആശംസകളും.
എൻ്റെ സുഹൃത്തുക്കളാണ് ഇത് രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട സിദ്ദിഖുണ്ട്, ഒരുപാട് സഹപ്രവർത്തകരുണ്ട്. ഗംഭീര വിജയമാകട്ടെ. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല.
എൻ്റെ നല്ല സുഹൃത്തുക്കളായ രണ്ടുപേരും ഒന്നിക്കുന്നു, ലിസ്റ്റിൻ സ്റ്റീഫനും അതേമാതിരി തന്നെ dileep ഉം. തീർച്ചയായിട്ടും ഈ പടം ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എല്ലാ സുഹൃത്തുക്കൾക്കും വളരെയധികം നന്ദി.
സിയാർക്കൊക്കെ പെട്ടെന്ന് പോകേണ്ടതാണ്. ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷനിൽ ചെന്നിട്ട് വേണം രണ്ടു മൂന്ന് നേരെ ബാൻ ചെയ്യാനായിട്ട്. അതുകൊണ്ടിട്ട് ബാ സിയാക്ക, കമോൺ.
ലിസ്റ്റൻ സ്റ്റീഫനാണ് പ്രസിഡന്റ്. ഇപ്പൊ ഇപ്പൊ അങ്ങനെ കൈ മാറിയിട്ടുണ്ട് ബാനിങ്.